നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബി ഡ്യൂട്ടി ഫ്രീയുടെ ബിഗ് ടിക്കറ്റ് ബമ്പർ നറുക്കെടുപ്പ് ഓരോ മാസവും കോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്ന പതിവ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്കോ മൂന്നോ നാലോ സുഹൃത്തുക്കളുമായി ചേർന്നോ ടിക്കറ്റ് എടുക്കുന്നവരാണ് ഭൂരിഭാഗവും എന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ മാസം 3-ന് നറുക്ക് വീണ ഒന്നാം സമ്മാനത്തിന്റെ സന്തോഷം അലയടിക്കുക ഇനി 22 കുടുംബങ്ങളിലാണ്. ഇതിൽ 20 മലയാളി കുടുംബങ്ങളാണ്. ആദ്യം സംഘാടകർ വിജയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിച്ചിരുന്നില്ല എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ ആ ഒറ്റ കോളിൽ കോടിപതികളായത് 22 ഇന്ത്യക്കാരാണെന്ന ഞെട്ടലിലാണ് പ്രവാസികൾ ഏറെയും. ഇതിൽ 20 പേരും മലയാളികളെന്നതും ചരിത്രം തന്നെയാണ്. ചെങ്ങന്നൂർ പനച്ചന്നിൽ കുന്നിൽ ശ്രീധരൻ നായരുടെ മകൻ ശ്രീനുവിന്റെ പേരിൽ സഹപ്രവർത്തകർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് 1.5 കോടി ദിർഹം, അതായത് ഏകദേശം 28.85 കോടി രൂപ സമ്മാനമായി ലഭിച്ചത്. ദുബായ് ജബൽ അലിയിലെ കോംബർഗൻ ഷുബർത്ത് കമ്പനിയിലെ ടെക്നിക്കൽ ജീവനക്കാരായ 22 പേർ ചേർന്നാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. സണ്ണി സ്റ്റാൻലി, ഷിനോജ് അഭിജിത്ത്, ശ്രീനു അനന്തു, ഗിരീഷ്, സുജിത്, നിതിൻ, സുമിൻ, ശ്രീഹരി, ഷിജു രമേശ്, മാത്യു ജോസഫ്, ശ്രീജിത്ത്, എബിൻ, പ്രിൻസ് വിഷ്ണു, അഖിൽ, പ്രിൻസ് വിഷ്ണു, അഖിൽ, ജിനേഷ്, രമണ, ഖലീൽ തുടങ്ങിയവർ 22.72 ദിർഹം വീതം എടുത്താണ് ടിക്കറ്റ് എടുത്തത്. 1.5 കോടി ദിർഹം തുല്യമായി വീതിക്കുമ്പോൾ ഓരോരുത്തർക്കും 68,01,818.18 ദിർഹം, അതായത് 1.31 കോടി രൂപ ലഭിക്കുന്നതാണ്. 15 മാസമായി തുടർച്ചയായി സഹപ്രവർത്തകർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പകുതിയായി നിൽക്കുന്ന വീട് പണി പൂർത്തിയാക്കണം, 8 ലക്ഷത്തിന്റെ ബാങ്ക് വായ്പയും തീർക്കണം. ശ്രീനു സ്വന്തം പദ്ധതി വെളിപ്പെടുത്തുകയുണ്ടായി. 22 പേരും കിളിപോയ അവസ്ഥയിലാണിപ്പോൾ. എന്ത് പറയണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നും അറിയില്ല. എല്ലാവരെയും ഭാഗ്യമായി തന്നെ ഇത് കരുതണം. ദൈവത്തിന് നന്ദിയെന്നും ശ്രീനു പറയുകയുണ്ടായി. ബമ്പറടിച്ച വാർത്ത കേട്ടത് മുതൽ എല്ലാവരും അമ്പരപ്പിലാണെന്നും ശ്രീനു വ്യക്തമാക്കുകയുണ്ടായി. 16 മാസമായി മുടങ്ങാതെ ഇവർ ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റ് എടുക്കുന്നുമുണ്ട്. 6.5 കൊല്ലമായി UAE-യിലുള്ള ശ്രീനുവിന് സമ്മാനം ഏറ്റുവാങ്ങിയ ശേഷം നാട്ടിലേക്ക് മടങ്ങാനുള്ള പദ്ധതിയും ഇല്ലതാനും. 22 പേരും 2 ഷിഫ്റ്റുകളിലായാണ് ജോലി ചെയ്തു പോരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന സന്തോഷം പങ്കിടാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ലെന്നും അവർ വെളിപ്പെടുത്തുന്നു. അടുത്ത വെള്ളിയാഴ്ച സുഹൃത്തുക്കളുമെല്ലാം ഒന്നിച്ചുകൂടാനാണ് പദ്ധതിയിടുന്നതെന്നും ശ്രീനു പറയുകയുമുണ്ടായി. അതോടൊപ്പം തന്നെ രണ്ടാം സമ്മാനമായ 1 ലക്ഷം ദിർഹത്തിന് സാഖിർ ഖാൻ അർഹനായി മാറി. 3, 4, 5 സമ്മാനങ്ങൾ യഥാക്രമം സിദ്ദിഖ് ഒതിയോരത്ത്, അബ്ദുൾ റഷീദ് കോടാലിയിൽ, രാജീവ് രാജൻ എന്നിവർ നേടുകയുണ്ടായി. 10 നറുക്കിൽ നാലാമത്തെയും 10ാമത്തെയും സമ്മാനങ്ങൾ നേടിയവരൊഴികെ ബാക്കി സമ്മാനാർഹരെല്ലാം ടിക്കറ്റ് എടുത്തത് ഓൺലൈനായാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഭാഗ്യം പരീക്ഷിക്കാൻ രാജ്യത്തിന് പുറത്തുള്ള വലിയ സമൂഹവും തയ്യാറാവുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ ബമ്പർ വിജയി UAE-യിൽ ഇതുവരെ വരാത്ത ആളായിരുന്നു എന്നതും ഇതിന് വലിയ ഉദാഹരണം തന്നെയാണ്.